നാളെയാകും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യാപേക്ഷയിൽ തിരുവല്ല മാജിസ്ട്രേറ്റ് കോടതി വിധി പറയുക എന്ന വിവരം കൂടിയുണ്ട്. അശ്വിൻ പാലാഴിയാണ് വിശദാംശങ്ങളുമായുള്ളത്. അശ്വിൻ, നേരത്തെ നമ്മൾ ഒരു വാർത്ത നൽകി, നിർണായക നീക്കം പ്രോസിക്യൂഷൻ നടത്തിയത്, ഇവർ നൽകിയിട്ടുള്ള മൊഴി അത് കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട് CD-യിൽ എന്നത്. അപ്പം അതിശക്തമായ വാദമുഖങ്ങൾ ഇന്ന് പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. പ്രതിഭാഗമാകട്ടെ അവർക്ക് പറയാനുള്ള ചില കാര്യങ്ങൾ ഉഭയകക്ഷി സമ്മതപ്രകാരമാണ് എന്നതുൾപ്പെടെ ഇന്ന് അടച്ചിട്ട കോടതി മുറിയിലായിരുന്നല്ലോ വാദം.
അനുജ, തീർച്ചയായും കോടതി നടപടികൾ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ പ്രോസിക്യൂഷൻ അടച്ചിട്ട കോടതി മുറിയിൽ വാദം വേണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. പിന്നീട് അത് കോടതി അംഗീകരിക്കുകയായിരുന്നു. പ്രതിഭാഗവും അതിനോട് എതിർപ്പ് അറിയിച്ചില്ല. പിന്നീടാണ് ആദ്യം വിളിച്ച് മാറ്റിയ കേസ് വീണ്ടും പരിഗണിച്ച് അടച്ചിട്ട മുറിയിൽ വാദം തുടർന്നത്. ഇരുവിഭാഗവും പ്രതിഭാഗവും ഒപ്പം പ്രോസിക്യൂഷനും കൃത്യമായ വാദങ്ങൾ ഈ കേസിൽ മുന്നോട്ട് വെച്ച് ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ തന്നെ ജാമ്യം പ്രതിക്ക് നൽകരുത് എന്നുള്ള വാദമാണ് പ്രോസിക്യൂഷൻ പ്രധാനമായും മുന്നോട്ട് വെച്ചത്. പക്ഷേ ഇന്ന് ഏറ്റവും നിർണായകമായ ഒരു ഇടപെടൽ ഉണ്ടായതും പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നായിരുന്നു. അത് അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തിയ മൊഴിയുടെ വീഡിയോ ദൃശ്യങ്ങൾ ഓൺലൈൻ വഴിയാണ് രേഖപ്പെടുത്തുന്നത്. അതിന്റെ വീഡിയോ CD-യിലാക്കി അത് കോടതിക്ക് കൈമാറിയിട്ടുണ്ട്. അത് നിർണായകമായൊരു നീക്കമായിരുന്നു. അതിജീവിത പറഞ്ഞ പൂർണ്ണമായ കാര്യങ്ങൾ അടങ്ങിയ വീഡിയോ CD ആണ് ഇന്ന് കോടതിയിൽ സമർപ്പിച്ചത്. അതേസമയം പ്രോസിക്യൂഷൻ വീഡിയോ CD സമർപ്പിച്ചപ്പോൾ പ്രതിഭാഗം നൽകിയത് മറ്റൊരു രേഖയാണ്. അത് രാഹുലും പരാതിക്കാരിയും തമ്മിലുള്ള ചാറ്റ് വിവരങ്ങളാണ്. ഇരുവരും തമ്മിൽ പരസ്പര സമ്മതത്തോടെയാണ് എല്ലാ ബന്ധങ്ങളും ഉണ്ടായത് എന്നുള്ള തെളിയിക്കുന്ന തരത്തിലുള്ള ചാറ്റുകളാണ് കോടതിക്ക് കൈമാറിയതെന്നുള്ളതാണ് പ്രതിഭാഗം അഭിഭാഷകർ പറയുന്നത്. അതിൽ ഏറെ നാളുകൾ ഇരുവരും തമ്മിൽ നടത്തിയ ചാറ്റുകളുണ്ട്. തിരുവല്ലയിലെ ഹോട്ടലിലേക്ക് നേരിൽ കാണാനായി പോകുന്നതുമായി ബന്ധപ്പെട്ട ചാറ്റുകളുണ്ട്. അതടക്കം ഇരുവരുടെയും ഇന്റിമസി വ്യക്തമാക്കുന്ന ചാറ്റ് വിവരങ്ങളാണ് കൈമാറിയിട്ടുള്ളതെന്ന് പ്രതിഭാഗം പറയുന്നു. ഒപ്പം ജാമ്യം നൽകിയാൽ പ്രതി നാടുവിട്ട് പോകില്ല എന്നുള്ള ഒരു വാക്കുകൂടി ഇന്ന് പ്രതിഭാഗം നൽകിയിട്ടുണ്ട്. ഉത്തരവാദിത്തമുള്ളൊരു ജനപ്രതിനിധിയാണ് ജാമ്യം, അതുകൊണ്ട് തന്നെ ജാമ്യം ലഭിച്ചാൽ പോലും മറ്റ് പ്രശ്നങ്ങളിലേക്ക് പോവില്ല എന്നൊരു വാക്കാണ് ഈ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ.
അതെ, ഉത്തരവാദിത്തമുള്ള ജനപ്രതിനിധിയാണ് എന്നുള്ള വാദം കൂടി ഉയർത്തിയിട്ടുണ്ട്. ഏതായാലും നാളെ എന്താണ് കോടതി ഉത്തരവ് വരാൻ പോകുന്നത് എന്നുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.